محمدا رسول الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എടവണ്ണപ്പാറ വാഴക്കാട് പഞ്ചായത്ത് ചാലിയപ്പുറം മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹസൻ ബുഖാരി പൂക്കോയ തങ്ങൾ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദ്റത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. കൊന്നാര് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ അമ്മാവനാണ് സയ്യിദ് ഹസൻ ബുഖാരി പൂക്കോയ തങ്ങൾ ചാലിയപ്പുറം മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ. എടവണ്ണപ്പാറ ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്ററാണ് ചാലിയപ്പുറം മഖാമിലേക്കുള്ളത്. ബ്രിട്ടീഷ് അതിക്രമത്തിൻ്റെയും അവരെ ചെറുത്തുനിന്ന ധീരദേശാഭിമാനികളുടെയും വലിയ കഥ പറയുന്നുണ്ട് ചാലിയപ്പുറം മഖാമും പള്ളിയും. ഖിലാഫത്ത് കാലഘട്ടത്തിൽ കൊന്നാര് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് കോയത്തങ്ങൾ അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവാണ് കൊന്നാരും പരിസരവും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധത്തിൽ നേതൃത്വം നൽകിയിരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ക്രൂരന്മാരായ ബ്രിട്ടീഷുകാരിൽ നിന്നും മലബാറിലെ കൊന്നാരും പരിസരത്തുമുള്ള ആളുകൾക്ക് ധാരാളം അക്രമങ്ങൾ ഏൽക്കേണ്ടി വന്നു. നിരവധി ആളുകൾ ഷഹീദാവുകയും ചെയ്തു. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ചാലിയപ്പുറം പള്ളിയും അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിനെയും ആക്രമിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് പട്ടാളക്കാർ ചാലിയപ്പുറം പള്ളിയിലെത്തി. ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ ആക്രമിക്കുകയും അവിടുത്തെ വീട് കൊള്ളയടിക്കുകയും തലപ്പാ വലിച്ചെറിയുകയും ചെയ്തു. ഇത് വലിയ കലാപത്തിലേക്ക് എത്തിക്കുകയും ധാരാളം മുസ്ലിമീങ്ങൾ കൊന്നാരും പരിസരത്തുമായി ചെറുവാടിയിലും പരിസരത്തുമായി ഷഹീദാവുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഹസൻ ബുഖാരി റളിയല്ലാഹു അൻഹു വഖഫ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ വഖഫ് ഭൂമിയിൽ തന്നെയാണ് ചാലിയപ്പുറം പള്ളി ഇന്ന് നിലനിൽക്കുന്നത്.
أشهد أن
തൊള്ളായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറിനാണ് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ദുൽഖഅദ് ഇരുപത്തി ഒന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബുഖാരി റളിയല്ലാഹു അൻഹു വഫാത്താവുകയാണ്. ധാരാളം ആളുകൾ ഇവിടെ സിയാറത്തിന് വരുന്നുണ്ട്. ഇവിടുത്തെ നേർച്ചയും ഇവിടുത്തെ സിയാറത്തും വലിയ ഫലപ്രദമാണ്. മുറാദുകൾ ഹാസിലായി കിട്ടാനും മാരകമാകുന്ന അസുഖങ്ങൾക്കും ഇവിടുത്തെ നേർച്ച വലിയ ഫലമാണ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മഹാന്മാരെ മഹബത്ത് വെക്കാനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് എത്താനും നമുക്കും കുടുംബത്തിനും അഹ്ലുകാർക്കുമെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞ എല്ലാവരുടെയും നമ്മുടെ ഈ മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദി എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് അല്ലാഹു ഹാസിലാക്കി തരട്ടെ.